Hello and welcome back to my another video. ഇപ്പോൾ ഞാനിന്നിപ്പം കിച്ചണിലാണുള്ളത്. അപ്പോൾ നമ്മൾ കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല കേട്ടോ ചെയ്യുന്നത്. ഞാനൊരു ഹെയർ കെയർ റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഹെയർ ടോണറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു സോസ് പാനിലോ ഏതെങ്കിലും ഒരു പാത്രത്തിലോട്ട് നമ്മൾ സ്റ്റീലിൻ്റെ എടുക്കുക കേട്ടോ, അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ എടുക്കുക. ഒരു 2 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് തിളയ്ക്കുന്ന ടൈമിൽ നമ്മളിതിലോട്ട് ഒരു എസെൻഷ്യൽ ഓയിലാണ് ഇടുന്നത്. എസെൻഷ്യൽ ഓയിൽ ആയതുകൊണ്ട് തന്നെ ഹൈലി കോൺസെൻട്രേറ്റഡ് ആവും. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ വേണം ഇതിലോട്ട് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാനിവിടെ എടുക്കുന്നത് റോസ്മേരിയുടെ എസെൻഷ്യൽ ഓയിലാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവില്ല എന്താ ഉണ്ടാക്കണേന്ന്. ഞാൻ റോസ്മേരിയുടെ ഹെയർ ടോണറാണ് ഉണ്ടാക്കുന്നത്.
ഒരു റെസിപ്പിയാണിത് കേട്ടോ.
ഇത് നമുക്ക് ഹെയറിൽ എപ്പോൾ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം.
ഇത് നമുക്ക് റോസ്മേരി വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹെയർ ടോണറാണ്.
ഈ ഓയിൽ കണ്ടന്റ് ഇപ്പോൾ ഓയിൽ മസാജിങ് ഒന്നും ഇഷ്ടമില്ലാത്തവർക്ക് കമൻസ് ഉണ്ടായിരുന്നു, റോസ്മേരി ഓയിൽ ഞാൻ മസാജ് ചെയ്യുന്ന ടൈമിൽ അതിന് പകരം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് എന്താണെന്ന് ചോദിച്ചിട്ട്.
നമുക്ക് ആഫ്റ്റർ വാഷോ ബിഫോർ വാഷോ എപ്പോൾ വേണമെങ്കിലും ഹെയറിൽ ഇങ്ങനെ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ വേറെ സ്പ്രേ ബോട്ടിൽ ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ പ്രോആൻഷറിൻ്റെ ഹെയർ സൊല്യൂഷൻ അതേ പോയി ഞാൻ
അപ്പോൾ അവർ ക്യാമറയിൽ ഇടയ്ക്ക് ഇങ്ങനെ നോക്കണ കാരണം പെട്ടെന്ന് ഒഴിച്ചപ്പോൾ കുറച്ച് പോയിട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ബോട്ടിലാക്കിയിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് എന്താ പറയുക, ഒരു 2 ആഴ്ച വരെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ 2 ദിവസം വരെ പുറത്ത് വെക്കുകയാണെങ്കിൽ നമ്മളിങ്ങനെ ഈ ബ്രൗൺ കളറിലുള്ള ഏതെങ്കിലും ഒരു കുപ്പിയിൽ വെക്കുകയാണെങ്കിൽ, അതായത് വെളിച്ചം കടക്കാത്ത രീതിയിലുള്ളൊരു കുപ്പിയിലാക്കി ഷെൽഫിൽ വെക്കുകയാണെങ്കിൽ 2 ദിവസം വരെ യൂസ് ചെയ്യാം കേട്ടോ. ഇത് നമ്മൾ ഹെയറിൽ സ്കാൽപ്പിലും അതുപോലെ തന്നെ ഓൾസോ നമ്മൾ ഹെയറിലും ഫുൾ ഇങ്ങനെ സ്പ്രേ ചെയ്തിട്ട് നമുക്ക് മസാജ് ചെയ്യാം. ഹെയറൊക്കെ ഒന്ന് ഇങ്ങനെ എന്താ പറയുക, പൊന്തി നിൽക്കുന്നുണ്ട്, വല്ലാണ്ട് ഫ്രിസ്സായിട്ട് നിൽക്കുന്നുണ്ടെന്നൊക്കെ തോന്നുമ്പോൾ നമ്മൾ ഈ അലോവേര ജെല്ലൊക്കെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഹെയർ കെട്ടി വെക്കുന്ന ടൈമിൽ അലോവേര ജെല്ല് ചെയ്യാറുണ്ട്. അപ്പോൾ അതിനൊക്കെ പകരമായിട്ട് നമുക്ക് ഈ സ്പ്രേയർ യൂസ് ചെയ്യാവുന്നതാണ്. ഈ റോസ്മേരിയുടെ ഈ ഹെയർ ടോണർ യൂസ് ചെയ്യാം കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് മസാജ് ചെയ്യാം. നമുക്ക് ഡെയിലി ഒരു വട്ടം ചെയ്താൽ മതി കേട്ടോ, അധികം വേണ്ട. ഇപ്പോൾ റോസ്മേരി എസെൻഷ്യൽ ഓയിൽ നല്ലതാണ്, അതുപോലെ റോസ്മേരി മുടി വളരാൻ നല്ലതാണെന്ന് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന് സൈഡ് എഫക്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ യൂസ് ചെയ്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്തതിന് ശേഷം നമുക്ക് മസാജ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ. ഞാനിതിൻ്റെ റോസ്മേരി എസെൻഷ്യൽ ഓയിലിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ താഴെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇത് നമുക്ക് സ്കാൽപ്പിൽ പല പല ഭാഗത്തായിട്ട് സ്പ്രേ ചെയ്തിട്ട് നമ്മൾ എപ്പോഴും എന്താ മൈൻഡ് റിലാക്സ് ആക്കി വെച്ചിട്ട് മസാജ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഫിംഗേഴ്സ് ഇങ്ങനെ പോകുന്ന, അതായത് ശരിക്കും റിലാക്സ് ചെയ്തിട്ട് മസാജ് ചെയ്യുകയാണെങ്കിൽ ഹെയറിൽ നന്നായിട്ട് ഗ്രോത്ത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്താ മസാജ് ചെയ്യുക, ഒരു 10 മിനിറ്റൊക്കെ മസാജ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
Rosemary essential oil നമുക്ക് സിമ്പിളായിട്ട് തന്നെ വീട്ടിൽ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ, ഞാനിപ്പോൾ ഈ ഒരു ബോട്ടിലിൽ വെച്ചെന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനത്തെ സ്പ്രേയർ അവൈലബിൾ ആവുന്ന ഏതെങ്കിലും ഒരു ബോട്ടിൽ സെലക്ട് ചെയ്തിട്ട് അതിൽ വെക്കാം. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ ഒരു രണ്ടാഴ്ച വരെ സൂക്ഷിക്കാം കേട്ടോ. രണ്ടാഴ്ചേന് മേലെ സൂക്ഷിക്കാൻ പാടില്ല. പിന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഫ്രിഡ്ജ് ഇപ്പോൾ ഹോസ്റ്റലേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജില്ലാത്ത ഉണ്ടാവില്ലല്ലോ, ചില ഹോസ്റ്റലിലൊന്നും അവൈലബിൾ ആവില്ല ഫ്രിഡ്ജ്. അങ്ങനെയാണെങ്കിൽ നമ്മളിതൊരു 2 ദിവസത്തേക്ക് നമുക്ക് ഉണ്ടാക്കി വെക്കാം. ചൂടുവെള്ളം തിളച്ച വെള്ളത്തിലോട്ട് ഈ എസെൻഷ്യൽ ഓയിൽ ഇട്ടിട്ട് ചൂടാറിയതിന് ശേഷം ഒരു ബോട്ടിലായിട്ട് നമുക്ക് ചൂടില്ലാത്ത സ്ഥലത്ത് റൂം ടെമ്പറേച്ചറിൽ ഇരുട്ടുള്ള സ്ഥലമുണ്ട്, നമുക്ക് ഷെൽഫിൻ്റെ ഉള്ളിൽ തുണികളുടെ ഇടയിൽ അങ്ങനെയൊക്കെ ആയിട്ട് വെക്കുകയാണെങ്കിൽ ഒരു 2 ദിവസമൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ ഓയിലിൽ നമുക്ക് ഉണ്ടാക്കുന്ന ആ സ്മെല്ലും നമ്മളിപ്പോൾ പിറ്റേ ദിവസം എടുക്കുമ്പോൾ സ്മെല്ലിലൊക്കെ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ട്, അതുപോലെ ഇങ്ങനെ പാട ചൂടിയ പോലെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് യൂസ് ചെയ്യരുത്. അല്ലാത്ത പക്ഷം നിങ്ങൾക്കത് യൂസ് ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ ഭയങ്കര ഈസിയാണ്. ഞാനിപ്പോൾ റോസ്മേരിയുടെ ലീഫില്ലാത്ത കാരണമാണ് എസെൻഷ്യൽ ഓയിൽ ഇട്ടത്. അപ്പോൾ നിങ്ങളുടെ ലീഫ് ഉള്ളതെന്ന് വെച്ചാൽ ഒരു 2 ടീസ്പൂൺ ലീഫൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു ദിവസം അടുത്തൊരു ടോപ്പിക്കായിട്ട് വരുന്നത് വരേക്കും ടിൽ then bye.